ദൈവമേ അണ്ണാ ഗിരീഷ് അടിക്കറണ കയറ അടിക്കറ അടിക്കറ്.
പോയി പോയി അടി പോയി പോയി പോയി.
ആ വലക്കടിയില്ല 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 വലക്കകത്തല്ല വലക്കടിയില്ല വലക്കടിയില്ല വലക്കകത്തല്ലെന്ന്.
അത് വലിക്കാതെ നടക്കുന്ന വലി കടി വന്നു.
ഇവിടെ വെളിയിൽ കിടന്നതല്ല, അതിന്റെ മൊത്തം ഞാൻ കണ്ടല്ലേ.
അടാ പോയി, ഇറങ്ങി പോയി. അത് ഇവിടെ ഇവിടെ ഉണ്ടോ?
വെളിയിൽ പോയെന്നത്
ഇവിടെ താക്കടാ, ഇവിടെ താക്ക, വലുതാക്കാ. ഇറമ്പ് ഇറമ്പ് താക്കടാ, ഇറമ്പാക്ക്, ഇറമ്പാത്ത് ഞാൻ
വലക്ക് വെളിയില.
താത്തു താത്തുന്ന് അല്ല വലക്കകത്ത്
തല താക്ക്, നാട്ട് താക്ക്. അടാ ഇവിടെ
അല്ല വലക്കകത്തല്ല, ഞാൻ കണ്ടത് വെളിയിലായിരുന്നു കേട്ടോ.
ഉണ്ടോ?
ഇവിടെ താക്കടാ ഇവിടെ
കേട്ടോ
താത്തന്ന്
ഇവിടെ ഇവിടെ താക്കായി.
നോക്കി, അവിടെ ഇരിപ്പുണ്ടോ? നോക്കിയേ,
ഇല്ല, ഞാൻ ഞാൻ പിടിക്കാൻ തരാം.
പക്ഷെ അത് വലയുടെ വെളിയില കേട്ടോ. അതിന്റെ ശരീരം മൊത്തം ഞാൻ കണ്ടാ.
അവിടെ വിടത്തില്ല.
വെളി ആടെ ആടെ ഞാനോ
പുറത്തു പോയോ?
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
അത് കാലത്ത് പുറത്തായിരുന്നു. പിടിക്കും പിടിക്കും
പുറത്ത് പോയാണ്
കിട്ടിയില്ലേ? പിടി പുറത്തല്ലേ?
പുറത്താ. ഞാൻ പറഞ്ഞില്ലേ അത് മറ്റവനാ അത് മറ്റവനാ അത് മറ്റവനാ സാധനം
അതാ പറയാ വലതാക്കാൻ പറയാം. വലതാത്ത എങ്ങും പോവല, വലതാത്ത എങ്ങും പോവല. പുറത്താ പുറത്താ.
പുറത്താ. ഞാൻ പറഞ്ഞില്ലേ മൊബൈലല്ലേ ഉണ്ട്, മൊബൈലിൽ കാണാം വീഡിയോ.
ഇവിടെ നിന്നാ
ശരീരം മൊത്തം വെളി കിടക്കുന്നതാണെന്നേ.
തരിക്കട്ടോ
അമ്പാടാ
എളി വന്നാ തരിക്കോട്ടാ.
ഏ കരക്കി കരക്കി ഇറക്കി കരക്കി ഇറക്കി.
ആ ഈട് വായിലാത്തിട്.
അത് അതിനകത്ത് ക്ലീൻ ചെയ്ത് അത് ചുമ്മാ കാണിക്കാൻ പറ്റത്തില്ല.
അയ്യോ
ആ കരക്കി ഇറണം കരക്കി ഇറണം. അണ്ണാ എന്നോട് പറയാ വാ.
പിടി അല്ല പിടി ഇവിടെ ഇടാ.
ഇത് എന്നാ സാധനം ഇത്?
വാഹ വാഹ,
വാഹ വാഹ കുഞ്ഞു കുഞ്ഞു
ആ ഇത് എന്നാ മണൽവാഹ കരിവാഹ എന്നാ ഐറ്റാ?
ഇത് ഇത് മണ്ണിൽ വാഹ
വാഹ കുഞ്ഞു വാഹ
എന്നേരത്തെ കാണിച്ചോ കാണിച്ചു.
ആണല്ലേ വാഹയാ.
ആ സൂപ്പർ.
ഉണ്ടോ?
പിടി പിടി
സൈഡ് ചിരിച്ച്.
കൊല്ലാടാ എന്നെ.
ആടാ അത്രേ ഉള്ളു അത്രേ ഉള്ളു അത്രേ ഉള്ളു അത്രേ ഉള്ളു.
ആ കിട്ടുന്നതിന് കൊടുക്കാം. അങ്ങോട്ടാ
ഉണ്ടോ?
Okay ready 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 ready.
കേട്ടല്ല കേട്ടൊക്കെ ഷാപ്പിൽ തുടങ്ങാം.
ഇട്ടോ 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 ഇട്ടോ.